മുക്കുറ്റിക്ക് ഗുണങ്ങൾ 300 ആണ്. അപ്പോൾ ഈ 300 ഗുണങ്ങൾ ഏതൊക്കെയാണ് ചേട്ടാ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്പർ ഇട്ട് അക്കമിട്ട് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മുക്കുറ്റിക്ക് ഗുണങ്ങൾ 300 എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. മുക്കുറ്റി ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവയെ ഇല്ലാതാക്കുന്നു. നമ്മളുടെ ശരീരത്ത് ഈ വാതവും പിത്തവും കഫവും ഒഴിഞ്ഞു പോയാൽ തന്നെ നമ്മൾ ഹെൽത്തിയായി, നമ്മൾ തന്തുരസ്തായി, നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടുകയും നമുക്ക് ഒട്ടുമിക്ക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വാതവും പിത്തവും കഫവും ഇല്ലാതെയാകുവാനായിട്ട് ഈ മുക്കൂറ്റി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമുക്ക് സമൂലം നമുക്ക് ഉപയോഗിക്കുന്നതാണ്, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ പറമ്പിലും തൊടിയിലും കയ്യാലമാട്ടയിലൊക്കെ നമുക്ക് ഇത് കാണാം. ഇത് ദശപുഷ്പങ്ങളിലൊന്നാണ്. ഇതിൻ്റെ ഔഷധ വീര്യത്തെക്കുറിച്ച് പറഞ്ഞാലും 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 തീരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മുക്കുറ്റി 300 ഗുണങ്ങൾക്ക് ഉള്ള 300 ഗുണങ്ങളുള്ളൊരു സസ്യമാണെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മളുടെ ഈ കാലഘട്ടത്തിലെ ജീവിതശൈലി രോഗങ്ങൾ എല്ലാവർക്കുമുണ്ട്. കൊച്ചു കുട്ടികൾ മുതൽ അത് ആരംഭിക്കുകയാണ്. എന്തൊക്കെയാണ്? Pressure, sugar, cholesterol. അപ്പോൾ നമുക്ക് പ്രഷർ കുറയ്ക്കണം, ഷുഗർ കുറയ്ക്കണം, കൊളസ്ട്രോൾ കുറയ്ക്കണം, വാതം കുറയ്ക്കണം, പിത്തം കുറയ്ക്കണം, കഫം കുറയ്ക്കണം, ഹൃദ്രോഗത്തെ ഇല്ലാതെയാക്കണം, ആർത്തവ പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കണം, വയറ്റിലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കണം, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളെ ഇല്ലാതെയാക്കണം, കിഡ്നി സ്റ്റോൺ ഇല്ലാതെയാക്കണം, ക്യാൻസർ വരുന്നത് തടയണം. അങ്ങനെയുള്ള എത്ര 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 അസുഖങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിനെല്ലാം കൂടി നമുക്ക് ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് പറയാം. ഈ മുക്കൂറ്റി ഇങ്ങനെ പറിച്ചെടുക്കുക, നന്നായിട്ട് കഴുകുക, ചെറുതായിട്ട് കട്ട് ചെയ്യുക, ഒരു രണ്ടോ നാലോ ഗ്ലാസ് വെള്ളമൊഴിക്കുക, അതിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് വിട്ട് തിളപ്പിച്ചാൽ മാത്രം മതി. തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം അരിച്ചെടുത്തിട്ട് ആ വെള്ളം കുടിക്കുക. നിങ്ങളുടെ ഭർത്താവിന് കൊടുക്കുക, അമ്മയ്ക്ക് കൊടുക്കുക, അച്ഛന് കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇതിനകത്ത് ധാരാളം ഓക്സിഡൻസ്, അത് ആൻറ്റി ഓക്സിഡൻ്റാണ്. ഒത്തിരി ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുക? നമുക്ക് രോഗപ്രതിരോധ ശക്തി നന്നായിട്ട് വരുന്നു. നമ്മുടെ പ്രമേഹത്തെ ഇത് ഇല്ലാതെയാക്കും, നമ്മുടെ രക്തസമ്മർദ്ദത്തെ ഇല്ലാതെയാക്കും, നമ്മുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയും, നമ്മുടെ കൊളസ്ട്രോളിനെ ഇല്ലാതെയാക്കും, നമ്മുടെ കിഡ്നീനെ കല്ലുകളെയൊക്കെ ഇത് അലിയിച്ച് കളയും, നമ്മുടെ കരളിൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ ത്വരിതപ്പെടുത്തും, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തും. നമുക്ക് ഗ്യാസിൻ്റെ അസ്കിതയുണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. നമുക്ക് എന്തെങ്കിലും വിഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെ എന്തിനധികം പറയുന്നു, മുക്കൂറ്റിനെ കുറിച്ച് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും വർണ്ണനയല്ല. ഇതിൻ്റെ ഔഷധ വീര്യത്തെക്കുറിച്ച് പറഞ്ഞാലും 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 തീരാത്തത്രയുള്ള ഒരു ഔഷധ മൂല്യമുള്ള ഒരു അപൂർവ സസ്യമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ദൈവത്തിൻ്റെ ഹിതം കൊണ്ട് ഇപ്പോൾ യഥേഷ്ടം ഇപ്പോഴും കിട്ടുന്ന ഒരു സസ്യമാണ് ഈ മുക്കൂറ്റി. ഇതിനെ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഒരു ദിവസം ഒരു മുക്കൂറ്റിയെങ്കിലും വെള്ളം തിളപ്പിച്ചിട്ട് എല്ലാ ദിവസവും കുടിക്കാൻ ശ്രമിക്കുക. രോഗങ്ങളിൽ നിന്ന് മുക്തരായി ആരോഗ്യത്തോടുകൂടി ജീവിക്കുക. Thank you.